ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. ഉണ്ണിയപ്പമാണ്. ചക്ക ഉപയോഗിച്ചിട്ട് ഞാൻ ഇന്നിവിടെ ഉണ്ണിയപ്പമാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഞാനിപ്പോൾ ഇവിടെ ചക്ക ഉണ്ണിയപ്പമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഇരുപത്തഞ്ചോളം പഴുത്ത ചക്കച്ചുള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വരിക്കച്ചക്കയുടെ ചക്കച്ചുളയാണ്, നല്ല മധുരമുള്ള ചക്കച്ചുളയാണ്. അപ്പോൾ ഇതുപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ ആദ്യം തന്നെ ഈ ചക്കച്ചുള നന്നാക്കി തന്നെ പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കണം. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, അങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി. നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഇതാ ഏലക്കായ ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു എട്ട് ഏലക്കായ കുരു തൊലി കളഞ്ഞിട്ടാണ്, കുരു മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചേർത്തിട്ട് ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്കൊരു കാ ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു എട്ട് ഏലക്ക തൊലി കളഞ്ഞതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഞാനിവിടെ ഒരു നാലച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ചക്കച്ചുള നല്ല മധുരമുള്ളതാണ്, അതുകൊണ്ട് തന്നെയാണ് നാല് അച്ച് ശർക്കര ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ചക്കക്ക് മധുരമൊക്കെ കുറവാണെന്ന് വെച്ചാൽ നമുക്കൊരു ആറ് അച്ച് ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. അതൊരു മുക്കാൽ കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എന്ന് വെക്കുമ്പോൾ ഞാനിപ്പോൾ പത്തിരിക്കൊക്കെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയില്ല, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഉണ്ണിയപ്പം ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് അരി കുതിർത്താതെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വറുത്ത അരിപ്പൊടിയിലേക്ക് നമ്മളിവിടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ചക്കച്ചുളയുടെ ആ പേസ്റ്റൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വെക്കണം. ഇനിതാ നമ്മളിവിടെ ഉരുക്കിയെടുത്തിരിക്കുന്ന ശർക്കരയുണ്ടല്ലോ, ആ ശർക്കരയിൽ ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉരുക്കിയെടുത്തിരിക്കുന്നത്. നാലഞ്ച് ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ചക്കയുടെ മധുരത്തിനനുസരിച്ചിട്ട് ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുക. ആ മുക്കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിരിക്കുന്ന ശർക്കര മൊത്തമായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത്ര മാത്രം മതിയാവില്ല, നമുക്കത് കുറച്ച് ലൂസായിട്ട് കിട്ടണമല്ലോ ഒഴിച്ചു കൊടുക്കാനുള്ള പാകത്തിന്. അതിനെ കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇതാ ചെറു ചൂടുവെള്ളം ഒരു മുക്കാൽ കപ്പ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കേണ്ട.
കാരണം ഇത് വറുത്ത പൊടിയാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ശർക്കര ഉരുക്കിയതും അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് ചെറു ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് നന്നാക്കി ഒന്ന് കലക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നമ്മുടെ മാവ് നന്നാക്കി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജസ്റ്റ് എള്ളൊന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൻ്റെ അകത്ത് രണ്ട് ടേബിൾ സ്പൂൺ കറുത്ത എള്ളുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിപ്പോൾ ഈ മാവിൻ്റെ അകത്ത് ശർക്കരയൊക്കെ ചൂടോട് കൂടി ഉരുക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു തവ ഉപയോഗിച്ചിട്ട് കുറേശ്ശെയായിട്ട് മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വേവുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ചക്ക ഉണ്ണിയപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, കാരണം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണ്ട. അതുപോലെ തന്നെ നമുക്ക് പച്ചരി കുതിർത്തിയിട്ട് അങ്ങനെ അരച്ചെടുക്കുകയൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ അരിപ്പൊടിയൊക്കെ ഉള്ള സമയത്ത്, ചക്കച്ചുളയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെയുള്ള ചക്ക ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സൈഡൊന്ന് നന്നായിട്ട് വെന്തിട്ട് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡുമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ട് വെക്കണേ. നമുക്ക് പച്ചരിയൊക്കെ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വറുക്കാതെ തന്നെയും നമുക്ക് ചക്ക ഉണ്ണിയപ്പം ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ചക്ക ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുൻപേ തന്നെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് പച്ചരി കുതിർത്തി പൊടിച്ചിട്ട് ചക്കയുടെ പേസ്റ്റൊക്കെ ചേർത്തിട്ട് ഉണ്ണിയപ്പം ചേർത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയും നമുക്ക് ഉണ്ണിയപ്പം ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ എൻ്റെ ആദ്യത്തെ ബാച്ച് ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണയിൽ നിന്നൊക്കെ ഒന്ന് കോരി മാറ്റുകയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയും ചുട്ടെടുക്കാം. ഞാൻ അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ ഒഴിച്ചെടുക്കുകയാണ്. രണ്ട് ഭാഗവും വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം എൻ്റെ രണ്ടാമത്തെ ബാച്ച് ഉണ്ണിയപ്പം അതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. നമുക്കിതിപ്പോൾ മാവ് ഉണ്ടാക്കിയ ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നത് കൊണ്ട് തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് എന്താണ് നമ്മുടെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കേണ്ട ആവശ്യം തന്നെയില്ല. നമുക്ക് ചൂടോട് കൂടി തന്നെ ശർക്കര ഉരുക്കി ഒഴിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല.
ഇപ്പോൾ ദാ ഞാനിവിടെ നെക്സ്റ്റ് ബാച്ച് ഉണ്ണിയപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയ്ക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ എൻ്റെ ചക്ക ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ്. കൂടാതെ ചക്കയുടെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഉണ്ണിയപ്പത്തിന് സാധാ ഉണ്ണിയപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ഈ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.